എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷാകർത്താക്കൾക്കും അധ്യാപികാധ്യാപകർക്കും my pranams to all the students, teachers and parents. We were discussing about Ramayana, different aspect. രാമായണത്തിന്റെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുക? The first thing what we should understand is that first we should become clean, good and pure, അല്ലേ? നമ്മൾ നല്ലവരാവണം, നന്മ നിറഞ്ഞവരാവണം. അത് കഴിഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ നന്മകളും തിന്മകളൊക്കെ ഉപദേശിക്കാൻ. രത്നാകരൻ ഒരു കാട്ടാളനായിരുന്നു. And he changed to Valmiki. He changed himself. സ്വയം തപസ് ചെയ്ത് ഒരു മഹർഷിയായി മാറി. Then he started writing Ramayana. ഒരു കാട്ടാളൻ എഴുതിയതല്ല രാമായണം. കാട്ടാളൻ മഹർഷിയായതിനു ശേഷം എഴുതിയതാണ് രാമായണം. എന്നിട്ട് രാമായണത്തിൽ നമ്മളോട് പറഞ്ഞു, രാവണനെ പോലെ തെറ്റുകൾ ചെയ്യരുത്. Ravanan highly knowledgeable person, very scholar, great man, but he did lot of mistake. നമ്മൾ അറിവുള്ളവരായിരിക്കും, വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം, സമ്പത്തുള്ളവരായിരിക്കാം, പക്ഷെ നമ്മളുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടാവരുത്. തെറ്റുകൾ ഉണ്ടായാൽ സർവനാശം സംഭവിക്കും. It is dangerous. So രാവണനെ പോലെ നല്ല ആക്റ്റീവാണ്, പക്ഷെ തെറ്റുകൾ ചെയ്തു, ചെയ്യരുത്. കുംഭകർണൻ നല്ല എനർജിയുള്ള ആളാണ്, പക്ഷെ ഉറങ്ങിക്കൊണ്ടേയിരിക്കും. Continuously he was sleeping. ഒരു മനുഷ്യൻ എത്ര ഊർജം ഉണ്ടെങ്കിലും തളർന്ന മടിയനെ പോലെ ഉറങ്ങിക്കൊണ്ടേയിരുന്നാൽ അയാളെ കൊണ്ട് ലോകത്തിൽ ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. So you should be energetic. Valmiki നമ്മളോട് പറയുന്നു, കുംഭകർണനെ പോലെ ഉറങ്ങിക്കൊണ്ട് തളർന്ന് ഇരിക്കരുത്, കർമ്മനിരതരാകണം. രാവണൻ കർമ്മനിരതനാണ്, പക്ഷെ കുറെ തെറ്റുകൾ ചെയ്തു. കുംഭകർണൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. വിഭീഷണൻ വളരെ നല്ല മനുഷ്യനാണ്, നന്മയുടെ കൂടെ നിന്നു. തെറ്റ് ആര് ചെയ്താലും അതിന്റെ കൂടെ നിന്നില്ല. തെറ്റ് ചെയ്തവരെ തിരുത്താൻ ശ്രമിച്ചു വിഭീഷണൻ.
അത് കഴിഞ്ഞിട്ട് തെറ്റ് ചെയ്തവര് മാറാൻ തയ്യാറില്ല. തെറ്റ് ചെയ്തവര്, those who are doing wrong and mistake, they are not ready to change. അവര് മാറാൻ തയ്യാറില്ല. അപ്പൊ എന്ത് ചെയ്തു? അദ്ദേഹം അവരിൽ നിന്ന് മാറി. നിങ്ങൾ ഓരോരുത്തരും, when you are in company with bad people, try to change the bad people, but if they are not ready to change, you get yourself away from them. വളരെ നല്ലൊരു ഉപദേശമല്ലേ അത്? തെറ്റ് ചെയ്ത ജ്യേഷ്ഠനാണെങ്കിൽ പോലും തെറ്റ് ചെയ്ത രാവണന്റെ കൂടെ വിഭീഷണൻ നിന്നില്ല, ശരിയുടെ കൂടെ നിന്നു. അതുകൊണ്ട് നന്മകൾ മാത്രമേ വിഭീഷണൻ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ രാമായണത്തിൽ നിന്ന് പഠിക്കുന്നത്, വാൽമീകി മഹർഷി തന്നെ രത്നാകരനായിരുന്ന കാട്ടാളൻ സ്വയം നല്ല ഒരു മഹർഷിയായി മാറി 24,000 ശ്ലോകങ്ങളുള്ള രാമായണം എഴുതി. രാമനും രാമന്റെ കൂടെ ഉള്ളവരും ചെയ്ത നല്ലതും ചീത്തയുമാണ് രാമായണത്തില് വാൽമീകി മഹർഷി എഴുതിയത്. ആ രാമായണത്തിലെ നല്ലതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കണം. രാമായണത്തിലെ നല്ലതല്ലാത്തത് എടുക്കരുത് എന്നും പഠിക്കണം. നല്ലതെടുക്കാൻ പഠിക്കണം, നല്ലതല്ലാത്തത് എടുക്കരുത്, നമ്മളുടെ ജീവിതത്തിൽ അത് പ്രയോഗിക്കരുത് എന്നും പഠിക്കണം. ഇതാണ് രാമായണത്തില് രാവണനിൽ നിന്നും കുംഭകർണനിൽ നിന്നും വിഭീഷണനിൽ നിന്നും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ തെറ്റിന്റെ കൂടെ നിൽക്കരുത്, തെറ്റ് ചെയ്യരുത്, തെറ്റ് ചെയ്യുന്നവരെ മാറ്റാൻ ശ്രമിക്കണം, മാറിയില്ലെങ്കിൽ നിങ്ങൾ മാറണം. ഇത് നമ്മളുടെ രക്ഷാകർത്താക്കൾ നമുക്ക് പറഞ്ഞു തരണം. ഭാരതം നമ്മളെ പഠിപ്പിക്കുന്ന, ഭാരതം എന്ന രാഷ്ട്രം നമ്മളെ പഠിപ്പിക്കുന്നത് അതുതന്നെയാണ്. നല്ല സന്ദേശങ്ങളാണ് ഭാരതം എന്ന രാഷ്ട്രം നമ്മളെ പഠിപ്പിക്കുന്നത്. തെറ്റ് ചെയ്യരുത്, ശരിയുടെ കൂടെ നിൽക്കണം, തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ നിൽക്കരുത്, തെറ്റ് ചെയ്യുന്നവരെ മാറ്റാൻ ശ്രമിക്കണം, മാറ്റാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ മാറണം. I am sure that the students will be learning about it and the teachers will be explaining this to them. Spread it to as much people as possible. And I am sure the parents will also teach these line to their children. These are all values what we have to imbibe in our life. Pranamam.